Bollywood film maker Homi Adajania അന്തരിച്ച നടൻ ഇർഫാൻ ഖാനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. അടുത്തിടെ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇർഫാൻ ഖാനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Irrfan Khan കാൻസർ ബാധിതനായിരിക്കെ കീമോതെറാപ്പി അടക്കമുള്ള ചികിത്സയിലിരിക്കെയാണ് അംഗ്രേസി മീഡിയം എന്ന സിനിമ ചെയ്യുന്നത്. ഈ ഒരു സമയം ഇർഫാൻ ഖാനുമായി പങ്കുവച്ച നല്ല നിമിഷങ്ങളെക്കുറിച്ചാണ് Homi Adajania പറയുന്നത്. ഈ ഒരു ചിത്രം ഷൂട്ട് ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ സിനിമ എടുത്തത് പോലും. ഈ ഒരു വിഷമഘട്ടത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഷൂട്ട് ചെയ്യുവാൻ സമ്മതിച്ചത് എന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് Irrfan Khan കീമോതെറാപ്പി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തെ ശരിക്കും സഹായിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു എന്ന സംവിധായകന്റെ ചോദ്യത്തിന് ഇർഫാൻ ഖാന് കൃത്യമായും വ്യക്തമായും മറുപടിയുമുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയുക കൂടിയാണ് ഹോമി ഇപ്പോൾ. എനിക്ക് അഭിനയിക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഞാൻ ഒന്നുമല്ല. എനിക്ക് അഭിനയം ഒരു ആത്മീയ അനുഭവമാണ്. ഇതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് ഇതിനു മറുപടിയായി Irrfan Khan പറഞ്ഞതെന്നാണ് Homi Adajania അഭിമുഖത്തിലൂടെ പറയുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ലണ്ടനിലെ ആ സമ്മർ കാലം ഞങ്ങൾ ചെലവഴിച്ചുവെന്നും Homi Adajania പറയുകയാണ്. അംഗ്രേസി മീഡിയം ഷൂട്ട് ചെയ്യുന്നത് ഇർഫാൻ ഖാന് ഒട്ടും വയ്യാതിരിക്കുന്ന സമയത്തായിരുന്നു. എന്നിട്ടും തനിക്ക് ഷൂട്ടിങ്ങിന് വരുവാൻ പറ്റുമെന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറയുകയായിരുന്നുവെന്നും Homi Adajania പറയുകയാണ്. ആ ഒരു 3 മാസക്കാലം അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാക്കി മാറ്റുവാൻ അംഗ്രേസി മീഡിയം ടീം ശ്രമിച്ചുവെന്നും Homi Adajania പറയുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അദ്ദേഹത്തിന് വയ്യായ്ക അധികമായ സമയമാണ്. എന്നെ ഒക്ടോബറിൽ ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്ക് ഷൂട്ടിങ്ങിന് വരാൻ കഴിയുമെന്ന്. എപ്പോഴത്തേക്കെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അടുത്ത മാസം എന്ന് തന്നെയാണ് അദ്ദേഹം മറുപടി നൽകിയതും. കഥയുടെ രണ്ടാം പകുതി പോലും ആ ഒരു സമയത്ത് ആയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അത് പെട്ടെന്ന് ചെയ്യുവാൻ കാരണം തന്നെ അദ്ദേഹമാണ്. അദ്ദേഹത്തിനൊപ്പമുള്ള തങ്ങളുടെ അവസാന യാത്രയായിരിക്കും ഇതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നും Homi Adajania പറയുകയാണ്. ഞങ്ങൾക്ക് 3 മാസം അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണമായിരുന്നു. അതുതന്നെയാണ് ഞങ്ങൾ ആ 3 മാസവും ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യ എഴുത്തുകാരി കൂടിയായ സുതപ സിക്ദാറും അദ്ദേഹവും ഒന്നിച്ച് നല്ല നാളുകൾ തന്നെ ഞങ്ങൾക്ക് സമ്മാനിച്ചുവെന്നും Homi Adajania പറയുകയാണ്. അതേസമയം തന്നെ 2017 ഹിറ്റ് ചിത്രമായ ഹിന്ദി മീഡിയത്തിന്റെ രണ്ടാം ഭാഗമായാണ് അംഗ്രേസി മീഡിയം എന്ന ചിത്രം ചെയ്യുന്നത്. Irrfan Khan, രാധിക മദൻ, ദീപക് ദൊബ്രിയാൽ, കരീന കപൂർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. 2020 മാർച്ച് 11-നാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. അതേ വർഷം തന്നെ ഏപ്രിൽ 29-ന് Irrfan Khan ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ബോളിവുഡ് സിനിമാ ലോകത്തെ നികത്താനാകാത്ത നഷ്ടം തന്നെയാണ് നടൻ ഇർഫാൻ ഖാന്റെ വിയോഗം. അഭ്രപാളിയിൽ നിന്നും വിട്ടുപോയിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത നടൻ കൂടിയാണ് Irrfan Khan. Lunch Box, Qarib Qarib Single, Piku, Life of Pi, The Namesake തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നവയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.